കട്ടപ്പന വെട്ടിക്കുഴക്കവലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി അനുവദിച്ച ട്രാൻസ്ഫോർമർ ഉടൻ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ കട്ടപ്പന കെഎസ്ഇബിക്ക് മുന്നിൽ ജനകീയ സമരം സംഘടിപ്പിച്ചു. നിരവധി ആളുകൾ നിൽപ്പ് സമരത്തിൽ പങ്കെടുത്തു. കട്ടപ്പന വെട്ടിക്കുഴക്കവലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനായി അനുവദിച്ച ട്രാൻസ്ഫോർമർ ഉടൻ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ കട്ടപ്പന കെഎസ്ഇബിക്ക് മുമ്പിൽ ജനകീയ സമരം സംഘടിപ്പിച്ചു. വീട്ടമ്മമാർ ഉൾപ്പെടെ ഹാപ്പി നഗർ റെസിഡൻസിയിലെ നിരവധി ആളുകൾ നിൽപ്പ് സമരത്തിൽ പങ്കെടുത്തു.
ടെൻഡർ എടുത്തിരിക്കുന്ന കമ്പനിയെ കൊണ്ട് വളരെ അടിയന്തരമായി ഈ ട്രാൻസ്ഫോമർ വെക്കുവാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് ചെയ്യേണ്ടത്. ഈ വിഷയം സംബന്ധിച്ച് തന്നെ നമ്മളിപ്പോൾ രണ്ടാം മൂന്നാമത്തെ തവണയായി ഇവിടുത്തെ സമരം നടത്താൻ തുടങ്ങിയിട്ട്, ആ സമയം തന്നെ കല്യാണത്തിന്റെ കുടിവെള്ള വിഷയം അവിടുത്തെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി അവിടെ ഒരു ട്രാൻസ്ഫോമർ അനുവദിക്കണമെന്ന് പറഞ്ഞു. അത് കൂടെ വെട്ടിക്കൊടുക്കവലിലെ വിഷയം പരിഹരിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ കല്യാണത്തണ്ടിലെ വിഷയം അവിടെ പരിഹരിച്ചു. പക്ഷേ വെട്ടിക്കൊടുക്കവലിലെ വിഷയം പരിഹരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. പക്ഷേ എന്ത് സാങ്കേതികത്വം പറഞ്ഞാലും ഈ വിഷയം പരിഹരിക്കുക എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കെഎസ്ഇബിയും കെഎസ്ഇബിയുടെ ഉദ്യോഗസ്ഥന്മാരും ചെയ്യേണ്ടതെന്നുള്ള
6,57,000 രൂപയ്ക്ക് തിരുവനന്തപുരം കേന്ദ്രമായുള്ള കമ്പനിയാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. എന്നാൽ വർക്ക് വൈകുന്നുവെന്ന നിരന്തര പരാതികൾക്കൊടുവിലാണ് ത്രീ ഫേസ് ലൈൻ വലിച്ചത്. വർക്കിന്റെ ചാർജുള്ള തൊടുപുഴയിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിൻ പ്രകാരം 90 ദിവസത്തിനുള്ളിൽ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുമെന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിച്ചു. കൌൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, രാജൻ കാലാച്ചിറ, റെസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ഉല്ലാസ്, റോബിൻ സേര, തോമസ് കളപ്പുര, ശ്രീകാന്ത് മുതിരമലയിൽ, അഭിലാഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.